ഇനിയിപ്പോ നോമ്പുകാലമാണ് വരുന്നത്. നോമ്പ് എടുക്കുന്നതിന് പിന്നിലെ ഒരു കാരണം ഉണ്ടാവില്ലേ? പലർക്കും അറിയാം. എങ്കിൽ കൂടി ഇതെന്തിനാണ്, എടുത്താലുള്ള ഗുണങ്ങൾ, അത് ഏത് രീതിയിലാണ് നമുക്ക് കിട്ടുന്നത് എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
എല്ലാ മതത്തിലും ഈ പല രീതിയിലുണ്ട്. ഇപ്പോൾ ഉപവാസത്തിന്റെ രൂപത്തിലായാലും നോമ്പിന്റെ രൂപത്തിലായാലും വ്രതം എന്നൊക്കെ നമ്മൾ പറയുന്നത് അതൊരു അതിന്റെ ഗുണങ്ങൾ ഒരു പല രീതിയിലുണ്ട്. ശാരീരിക എഫക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സിസ്റ്റം 24 മണിക്കൂറും 365 ദിവസം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. അതിൽ പ്രധാനമായിട്ട് അത് വർക്ക് ചെയ്യുന്നത് ഭക്ഷണം കഴിക്കുന്നതും ദഹിപ്പിക്കുക എന്നുള്ള ആ ഒരു വർക്കാണ് അത് പ്രധാനമായിട്ട് നടക്കുന്നത്. അപ്പൊ ഈ സിസ്റ്റത്തിന് ഒരു 30 ദിവസത്തെ റെസ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം റെസ്റ്റ്, ഓഫ് കോഴ്സ് വൈകുന്നേരമൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും പകൽ മുഴുവനും അതിന് നല്ലൊരു റെസ്റ്റ് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഓർഗാൻസിനൊക്കെ അത് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതാണ് അതിന്റെ ശാരീരികമായിട്ടുള്ള എഫക്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പ്രോപ്പർ ഒരു റെസ്റ്റ്, അപ്പൊ അതിന്റെ മെയിൻ്റെനൻസിന് അത് ശരിക്കും സഹായിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ശാരീരികമായിട്ട് അങ്ങനത്തെ കുറെ ഗുണങ്ങൾ ഈ ഉപവാസം, നോമ്പ് മുതലായ കാര്യങ്ങൾ കൊണ്ടുണ്ട്. രണ്ടാമത്തെ ഒരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു കാര്യത്തിന്റെ മൂല്യം മനസ്സിലാക്കണമെങ്കിൽ അത് കുറച്ചു നേരം ഇല്ലാതിരിക്കുമ്പോഴാണ് അതിന്റെ മൂല്യം മനസ്സിലാക്കുന്നത്, അല്ലേ? ശരിയല്ലേ?
ശരിയാ.
ഇപ്പൊ ഭക്ഷണം നമ്മൾ കുറച്ചു നേരം നമുക്ക് കഴിക്കാതിരിക്കുമ്പോഴാണ് ഭക്ഷണത്തിന് രുചി വർദ്ധിക്കുന്നത്, ഭക്ഷണത്തിന്റെ വാല്യൂ മനസ്സിലാവുന്നത്.
ഒരു വാല്യൂ.
നോമ്പെടുക്കുന്ന ആളുകൾ എപ്പോഴും, ഇപ്പൊ ഞാനൊക്കെ നോമ്പെടുക്കാറുള്ളതാണ്. അപ്പൊ നോമ്പെടുക്കുമ്പോൾ നമുക്ക് പലപ്പോഴും കണ്ടിട്ടുള്ളത് നമ്മുടെ 80% ചിന്തകളും ആദ്യത്തെ 2-3 ദിവസം കേട്ടോ, നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ 2-3 ദിവസം നമ്മളുടെ ഒരു 80% 90% ചിന്തകളും ഭക്ഷണത്തിനെ കുറിച്ചായിരിക്കും. വെറുതെ ഭക്ഷണത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോഴത്തെ ഏറ്റവും വലിയ ചിന്ത, ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് വെറുതെ ഇങ്ങനെ ഭക്ഷണത്തിനെ കുറിച്ച്, കുട്ടികളൊക്കെ ഭക്ഷണത്തെ കുറിച്ച് ചിന്തിക്കില്ലേ, അതുപോലെ നമ്മൾ പ്രായമുള്ള ആൾക്കാരും വെറുതെ ഭക്ഷണത്തെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് സന്തോഷിക്കും. ചുമ്മാ ഇങ്ങനെ ഇമാജിൻ ചെയ്യും ഭക്ഷണം കഴിക്കുന്നതും ഭക്ഷണത്തെ കുറിച്ച് ചിന്തിക്കും. അപ്പൊ ആ ഭക്ഷണം കിട്ടാണ്ടാവുമ്പോൾ ശരിക്കും നമ്മുടെ മുന്നിൽ എത്താണ്ടാവുമ്പോൾ നമുക്ക് ആ ഭക്ഷണത്തിനോടൊരു മതിപ്പും വിലയും മൂല്യവും വർദ്ധിക്കും.
വരും.
കാരണം അത്രയും ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആണ് നമുക്ക് ഭക്ഷണം. നമുക്ക് 3 നേരം അല്ലെങ്കിൽ 4 നേരം കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിനെ നമ്മളൊരു വില കൽപ്പിക്കുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിന്റെ മൂല്യം, അത് കിട്ടാതിരിക്കുമ്പോഴുള്ള അതിന്റെ വിഷമം എന്താണെന്നും അത് കിട്ടാത്ത ഒരാൾ അനുഭവിക്കുന്ന പ്രയാസം എന്താണെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ആത്മീയപരമായിട്ടും കൂടി ചിന്തിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ്. ഇതാണ് അതിന്റെ ഒരു രണ്ടാമത്തെ വശം. അപ്പോൾ അത് ഒരു കാര്യമായിട്ടുള്ളൊരു സംഭവമാണ്. മൂന്നാമത്തേതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വശം. അതായത് നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളുടെ ഈ സെൻസസിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. മണം, ഗന്ധം, സ്പർശം, രുചി, അങ്ങനെ നമ്മളുടെ കാഴ്ച, ഈ ഇതെല്ലാം ഭക്ഷണം തരുന്നുണ്ടല്ലോ, അല്ല പലതും തരുന്നുണ്ട്. ഇപ്പോൾ ഫുഡ് ആയിക്കോട്ടെ, സെക്സ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതൊക്കെ ഈ പ്രണഞ്ചേന്ദ്രിയങ്ങളിൽ പലതും നമ്മൾ അതിലൂടെ നമ്മൾ കടന്നു പോകുന്നു, എക്സ്പീരിയൻസ് ചെയ്യുന്ന സംഭവമാണ്.
അറിയാൻ സാധിക്കും.
അപ്പോൾ പല ആൾക്കാരും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവരുടെ ജീവിതം അവർ ജീവിക്കുന്ന തന്നെ ഈ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ അവരുടെ ജീവിതം തീരുമാനിക്കുന്ന ഇന്ദ്രിയ സുഖങ്ങളാണ്. അപ്പോൾ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടോ കേൾവിക്ക് വേണ്ടിയിട്ടോ സ്പർശനത്തിന് വേണ്ടിയിട്ടോ രുചിക്കോ വേണ്ടിയിട്ടോ മാത്രം ജീവിക്കുന്ന കുറെ ആളുകൾ.
രുചിക്ക്.
അപ്പോൾ ഇതിനും ഈ പറയുന്ന പോലെ ഭക്ഷണം എന്ന് പറയുന്നത് ഏറ്റവും വലിയ മനുഷ്യന്റെ എന്താ പറയാ ഒരു ഇംപ്രഷനാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും അധികം എന്താ പറയാ അതില്ലാണ്ട് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല നമ്മുടെ ജീവിതം. അപ്പൊ നമ്മുടെ ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ ഒന്ന് മാറ്റി വെക്കാൻ സാധിക്കുമ്പോൾ അപ്പൊ തന്നെ ആ ഒരു ഇന്ദ്രിയത്തിൽ ഒരു ആ സെൻസസിന്റെ മുകളിൽ നമ്മൾ അറിയാതെ തന്നെ ഒരു കൺട്രോളിലേക്ക് നമ്മൾ എത്തുന്നു എന്നുള്ളതാണ്.